ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ് മക്കളെ. ആ, അപ്പൊ എല്ലാരും ഒന്ന് ഇരുന്നേ. ടീച്ചർ എന്തേ പറഞ്ഞു തന്നോണ്ടുണ്ടായത്?
ഇന്നത്തെ
ആ, ഇങ്ങനത്തെ എന്തേ ടീച്ചറെ പഠിപ്പിക്കുന്നതിന്റെ പേരെന്തിയേ?
തോണിട്ട തോണി തോണി തോണി
തോ- തോണിയാ? ടീച്ചറല്ലേ നേ- ഇന്നലെ പറഞ്ഞു തന്നെ? നമ്മ എന്തിയാ പറഞ്ഞോണ്ടിരുന്നത്? എന്തിനെ കുറിച്ചിട്ടല്ല ടീച്ചർ പറഞ്ഞു തരുന്നേ?
തോണി
ടീമിന്റെ പേരെന്തിയേ?
തൊഴില് തൊഴില്
തൊഴില്. ആ, ഫാത്തിമ പറഞ്ഞു തൊഴിൽ. ഒരു കയ്യടി കൊടുത്ത ഫാത്തിമക്ക്. ഇത്ര വട്ടം പറഞ്ഞു ഫാത്തിമക്ക് ഓർമ്മയുണ്ടേ. ഫാത്തിമക്ക് കയ്യടി. ആ, എല്ലാ എന്നെല്ലാരും പറയുമല്ലോ.
തോണി
ആ, എന്തിയാ പേര്?
തൊഴില്.
എല്ലാരും വെച്ച് പറഞ്ഞേ. തൊഴില്. ആ, ടീമിൻ ടീമിന്റെ പേര് തൊഴില്. അപ്പൊ തൊഴിലില് ടീച്ചർ കൊറേ തൊഴിലിന് ഉപയോഗിക്കുന്ന ഉപകരണമെല്ലാം ഇട്ടിട്ട് കണ്ടു.
ലൈറ്റ്
അങ്ങ് കിടാ എല്ലാരും നോക്കിയിട എന്തെല്ലാം ഉണ്ട്.
തോണി
ഇത് കിടാ നോക്കുതാ. ഇവിടെ ചാർട്ടിലിതാ കത്തി കണ്ടുവാ. ഏ, ഇവിടെ കത്തി ടീച്ചറിൽ കത്തിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ടോ നോക്കിയേ. കത്തി ഉണ്ട്. ആരെങ്കിലും ഒരാള് കത്തി എടുത്ത് കാണിച്ചേ.
ഇത്
ആ, കത്തി. അതെന്തിനാ നമുക്ക്?
അത്
കൃഷിപ്പണി ചെയ്യാൻ വേണോ? അടുക്കളയിൽ പച്ചക്കറി അരിയാൻ വേണോ അല്ലേ? ഏ, ക- കത്തി നമുക്ക് അതിനെല്ലാം വേണം. പിന്നെ ഇതാ ഇത് കണ്ടുവാ, മഴു. വിറക് വെട്ടുന്ന മരം വെട്ടുന്നെല്ലാം കണ്ടുവാ. ആ, മരം വെട്ടുന്ന മഴു. ഇതിലെടങ്ങ മഴ ഉണ്ടോക്കിയനാ? മഴുവിന്റെ ചിത്രം വരച്ചിട്ടിട്ടുണ്ടോക്കിയ? അതല്ല, ഇടാ, അതല്ല, അതാ.
ഇതാ ഇതാ
ആ, അത് കാണിച്ചെടുത്തിട്ട് അങ്ങോട്ട് കാണിച്ച് ഇങ്ങ ഫോട്ടോയിലേക്ക്. ആ, ഇതാ മഴു കണ്ടുവാ. ഏ, ഇത് മഴു. പിന്നെ അടുക്കളയിൽ തേങ്ങ ചേരാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ചെരവ പല ഉണ്ടായിന് നോക്കിയങ്ങ.
ഇതാ
ഇതാ, ആ, ഇതാ ഫാത്തിമക്ക് കിട്ടിയതാ ചെരവ. ആ, ഇനി കൃഷിപ്പണി എടുക്കുമ്പോ അമ്മ മണ്ണ് നിറക്കുന്ന പട്ടി ഏത്? മണ്ണ് നിറക്കല്, മണ്ണ് നിറ അത് മുട്ടി മണ്ണ് നിറക്കുന്ന അതാ ഫാത്തിമ എടുത്തു.
ഇത് ഇത്
ആ, മണ്ണ് വെട്ടി. ഇനി കൃഷിപ്പണി ഒരാളെ കൃഷിപ്പണി ചെയ്തേനാ. ആ, തൂമ്പ എടുത്തിന്. ആ തൂമ്പ കളക്ക് തൂമ്പേല് പാള വെച്ചിട്ട്, ആ പാള വെക്ക്. അത് നേരെ നിക്ക്, നിക്ക്, ഇരിക്ക്.
അയ്യോ
കൃഷിപ്പണി ചെയ്യ്, ഇരിക്കാടാ. ആ, തൂമ്പ വെച്ചിട്ട് കളക്ക്. തൂമ്പ വെച്ചിട്ട് കളിച്ചാനാ കളക്ക്. വാ കളക്ക്. ആ കളക്ക്, രണ്ട് കൈ കൂട്ടി കളക്ക്. ഇങ്ങനെ പിടിച്ച് അങ്ങനെ, ആ, അങ്ങനെ കളിച്ചിട്ട് കൊരിയിട്ടിട്ട് വട്ടിക്ക്. ആ, ഒരാൾക്ക് വട്ടിക്ക് മണ്ണ് പൊടിച്ചു കൊടുത്തേ, മണ്ണ് പുറത്ത് കൊടുത്തേ. ആ, അയാൾ പോയിട്ട് മണ്ണ് പിടിച്ചിട്ട് വേറെ ഒരാളെ തലയിൽ വെക്ക് മണ്ണ്. ആ, അന്ന് കോരിയിട്ടു. പിന്നെ പട്ടി എടുത്താ, പട്ടി എടുത്താ മണ്ണിന് മണ്ണ് നിറഞ്ഞു. ആ, പൊറുക്ക് തലയിൽ, തലയിൽ പൊറുക്ക്. ആ, മണ്ണ് ബ- തൂമ്പ അവിടെ വെക്ക്. തൂമ്പ വെച്ചിട്ട് മണ്ണ് പുറത്തിട്ട് ഇങ്ങോട്ട് പോ. അതാടെ ആടെ ഇട്, ആടെ തൈര് മരട്ടിട്.
ഇതാ
ആ, ആടെ ശരി. ആ, ചെരിഞ്ഞു. ആ, എന്നിട്ട് ആദ്യം ആദ്യം നിറക്കി. ആ, ഇനിതാ ഈ കത്തി, ഇതാ ഇത് കത്തി. വേറെ ഒരാളെ ഒരു ചിത്രം പിടിച്ചേ. കത്തി എനിക്കുണ്ട് ഒരു കത്തി. ഇങ്ങനെ പിടിച്ചിട്ട് കാണിക്കണം അങ്ങോട്ട്.
അഞ്ച
ഇതാ മൗ, ഇതാ ചെരവ പിടിച്ച നേരെ പിടിച്ച് കാണിച്ച. എല്ലാരും എല്ലാരും കാണിക്കണ. ഇതാ അഴുവ്. ഇതാ മുട്ടി കണ്ടുവാ. ഇതാ മുട്ടി. ആ മുട്ടി. ഇതാ ഡോക്ടർ, ഡോക്ടറെ ഡോക്ടർ ഇത് ഒരാൾ വെച്ചോ. ഇസ്താൻ ഡോക്ടർ ഇങ്ങനെ പിടിച്ചോ. ഓരോ തൊഴിലിന്റെ ഇതാ കാളവണ്ടി കൊണ്ടുവന്നിതാ. ജന ഇത് പിടിച്ചോ. ഇതാ ഇതൊരു തൂമ്പ, മണ്ണ് നിറക്കുന്നത്. ഇനി ആ കത്തി, കത്തി ആര് പിടിക്കുന്നേ? ഇതാ നഫില കത്തി പിടിച്ചോ.
നാന്
ആ, നീ പാള പുറത്തോ ഇങ്ങനെ പിടിച്ചോ.
Teacher ആയാ?
ആ ആയി, മണ്ണ് നിറച്ച മതി. ആ നീ പൊത്തിരി കൊണ്ടുവിട്. ആ അപ്പൊ എല്ലാരും ഒന്ന് നേരെ നിന്നേ, ഇങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചിട്ട് നിന്നെ, എല്ലാരും അങ്ങോട്ട് പിടിച്ചിട്ട് നിന്നേ. വെക്ക് തൂമ്പ, തൂമ്പ പിടിച്ചിട്ട് നിക്ക്. തൂമ്പ ദാ ഇങ്ങനെ എടുത്തോ, തൂമ്പ കൊഞ്ചിരി വെക്കോ. അങ്ങനെ നീയും നീ പാള പുറത്തിട്ട് തൂമ്പ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഇങ്ങനെ പുറത്ത് അങ്ങോട്ട് നിക്ക്, ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ട് നിക്ക്, അങ്ങോട്ട് തിരിഞ്ഞിട്ട് നിക്ക്. ആ ഇതിങ്ങനെ പിടിച്ചോ, ഇങ്ങനെ കുഞ്ചിൽ വെച്ചോ. ആ ഈ കയ്യിൽ പട്ടി പിടിക്ക്, ഈ കയ്യിൽ പട്ടി പിടിക്ക്, മീത്ത പിടി, മീത്ത പിടി. ആ അപ്പൊ നമ്മ ഇപ്പൊ എന്താ ആ അങ്ങനെ പോയി. ആ നിന്നാടാ. ഇപ്പൊ നമ്മ കൃഷിനെ കുറിച്ചിട്ടല്ലേ പഠിച്ചേ?
ആ.
കൃഷിയിലെ തൊഴില്, കൃഷി കൃഷി പണിയെടുക്കുന്നതെല്ലാം കാണിച്ചു തന്നു. തൊഴിൽ ചെയ്യുന്ന ഓരോ തൊഴിൽ ചെയ്യുന്നത് കാണിച്ചു തന്നില്ലേ ടീച്ചറ്?
ആ.
അങ്ങോട്ട് ഇങ്ങോട്ട് വായാനെ, അങ്ങോട്ട് തിരിഞ്ഞിട്ട് നിൽക്കായാനെ, അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഇങ്ങനെ നിൽക്ക്. ആ ഇങ്ങനെ നിന്നോ. ആ പട്ടിയിൽ മണ്ണെല്ലാം പുറത്ത് കൃഷിപ്പണി, ആ തൊഴിൽ ചെയ്തതല്ലേ കൃഷിപ്പണി. എല്ലാരും നിൽക്ക്, എല്ലാരും കയ്യിലെ ചിത്രം കാണിച്ച് എങ്ങനെ ഇരിക്ക, എല്ലാരും ചിത്രം കാണിച്ച് കാണിച്ചിട്ട് എല്ലാരും ഫോട്ടോയിലേക്ക് ചിത്രം കാണിച്ച് അങ്ങോട്ട് കാണിക്ക, അങ്ങോട്ട് അങ്ങോട്ട് എല്ലാരും കാണിക്ക്.
എല്ലാവർക്കും.
ആ എല്ലാരും കാണിച്ചേ. എല്ലാവർക്കും ഇഷ്ടായാ?
ആ.
ഇങ്ങനെ എല്ലാരും ആക്കിയിട്ട് കൊണ്ടുവരണ.
ആ.
കത്തി കാണിച്ചേ നാഫില അങ്ങോട്ട്. ആ ഡോക്ടർ കാണിച്ച അങ്ങോട്ട്, ഇഷ്ടാ ഡോക്ടറായിട്ട് നിന്നിട്ട് അങ്ങോട്ട് കാണിച്ചേ. ആ എല്ലാവർക്കും ഇഷ്ടം. മിൻസിൽ കാണിച്ചിട്ടേ, മിൻസിലിനെ പിടിച്ച് നിൽക്ക് മിൻസില. ആ അപ്പൊ എല്ലാരും എല്ലാരും തൊഴിലിന്റെ ഓരോ ഉപകരണങ്ങളെ പിടിച്ചിട്ട് നിന്നതല്ലേ? ഏ എല്ലാവർക്കും ഇഷ്ടമായല്ലോ? ഓക്കെ അല്ലേ?
ഹായ്. ആ.
ബൈ.
ഹായ്.
ആ ശരി.
ബൈ.